ഈ പരിഗണന എന്ന് പറയുന്നത് ഒരിക്കലും കുറച്ച് ആൾക്കാർക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നല്ല. അത് ഓരോ മനുഷ്യനും തുല്യമായിട്ട് കൊടുക്കേണ്ട ഒന്നാണ്. അവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒന്നുമില്ല. ഈ പരിഗണന കിട്ടാത്ത സ്ഥലങ്ങളിൽ, അതിപ്പോൾ ചെറിയൊരു കേസിൻ്റെ പുറത്തൊക്കെ പരിഗണന കിട്ടാതെ പോയി കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാക്കും. ചിലപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷെ അവരുടെ ആ ഒരു ഉള്ളിലുണ്ടായിട്ടുള്ള ആ ഒരു വേദന എന്ന് പറയുന്നത് അത്രത്തോളം ആയിരിക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും സെപ്പറേറ്റ് പരിഗണന എന്നുള്ളതിന് പകരം എല്ലാവർക്കും തുല്യമായിട്ടുള്ള പരിഗണന നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട പരിഗണന പല സ്ഥലങ്ങളിലും നമുക്കും കിട്ടിത്തുടങ്ങും. അതിപ്പോൾ നമ്മളെ വീട്ടിലെ ഫാമിലി കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഉമ്മാക്ക് കൊടുക്കേണ്ട പരിഗണന ഉണ്ടാവും, അതുപോലെ ഭാര്യ, പെങ്ങന്മാർ, എല്ലാവർക്കും തുല്യമായിട്ടുള്ള പരിഗണന കൊടുക്കുക. അതുപോലെ ഓഫീസ് എടുക്കുകയാണെങ്കിൽ അവിടെ പല പൊസിഷനിലുള്ള സ്റ്റാഫുകളുണ്ടാവും, അവരെല്ലാവരെയും തുല്യരായിട്ട് കാണുക. അപ്പോൾ ഈ പരിഗണന എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ട ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരും നിന്ന് കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ വേണ്ടിയിട്ട് പറ്റും. കൂടുതൽ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.